ധും നം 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 ത ത തെ തെ ധും ധും നം നം ത തി തെ.
Palakkad L D F സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട ഡോക്ടർ പി സരിൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
പൊളിറ്റിക്സ് നമ്മൾ പറയുന്ന അഭിപ്രായത്തിനോട് കൂടുതൽ മനുഷ്യർ ഐക്യപ്പെടുന്ന ആ രാഷ്ട്രീയത്തിന് ഇടതുപക്ഷമാണ് ശരി എന്നുള്ള ആ രാഷ്ട്രീയത്തിന്റെ എല്ലാതരം തുടർച്ചയ്ക്കും വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. അത് തുടരും.
സരിന് ജില്ലാ കമ്മിറ്റിയിലൊക്കെ എടുക്കുന്നു കഥകൾ കേട്ടു.
അയ്യോ, അതൊക്കെ പാർട്ടിയെ പറ്റി അറിയാത്തവർ പറയുന്ന കഥകളല്ലേ. അതിൽ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന പ്രോസസ്സ് എത്രത്തോളം സങ്കീർണമാണ് എന്നും പെട്ടെന്നൊരു മെമ്പർഷിപ്പ് എന്ന് പറയുന്നതൊക്കെ അത് അതിന് രണ്ട് കൊല്ലത്തെ ഒരു കാത്തിരിപ്പുണ്ട് എന്നുള്ളത് എനിക്ക് പോലും അറിയാം എനിക്ക് പോലും അറിയാം അത് പത്രക്കാരെന്നുള്ള രീതിയിൽ നിങ്ങൾക്കും നല്ലപോലെ ധാരണയുള്ള വിഷയമാണ്. അങ്ങനെയൊന്നും യാതൊരു തരത്തിലുള്ള എന്താ പറയുക, പ്രീ കണ്ടീഷൻസ് എന്ന് പറയുമല്ലോ, മുൻധാരണകളോ മുൻവിധികളോ ഇടതുപക്ഷത്തിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുമ്പോൾ യാതൊരാൾക്കും ആവശ്യമില്ല. പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുക എന്നാണ്. ഞാൻ ഇന്നലെ സി എമ്മുമായിട്ട് കണ്ടപ്പോൾ ഉപയോഗിച്ചൊരു വാക്ക് ഞാൻ ആവർത്തിക്കുകയാണ്. വിശ്രമിക്കാൻ മടിയുള്ള കൂട്ടത്തിലുള്ള ഒരു മനുഷ്യനാണ്. വിശ്രമിക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഉണ്ടാകും എന്നുള്ളതിന്റെ രാഷ്ട്രീയമാണ് ഞാൻ പറയാനും പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നത്.
ആസ് എ പൊളിറ്റീഷ്യൻ താങ്കൾ കരിയർ ഇനി എങ്ങോട്ടായിരിക്കും അന്നോ?
പൊളിറ്റീഷ്യൻസിന് കരിയർ ഇല്ലല്ലോ. പൊളിറ്റീഷ്യൻസിന് ജനങ്ങളുമായിട്ടുള്ള എൻഗേജ്മെന്റുകളല്ലേ ഉള്ളത്. ആളുകളുമായിട്ട് എൻഗേജ് ചെയ്യുക എന്നും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അഭിപ്രായ രൂപീകരണമാണ്. കൂടുതൽ ആളുകൾ ഏത് അഭിപ്രായത്തിനോടൊപ്പം നിൽക്കുന്നു അതിനെയാണ് മാൻഡേറ്റ് എന്ന് പറയുന്നത്. ആ മാൻഡേറ്റ് ആണ് തെരഞ്ഞെടുപ്പ് രൂപത്തിലും അല്ലാതെയും ഉണ്ടാവുക. ഒരുപക്ഷെ ജനവിധി മറിച്ചാവുകയും അഭിപ്രായത്തിൽ ഒരു പാർട്ടി മുന്നിൽ നിൽക്കുകയും അങ്ങനത്തെ സാഹചര്യങ്ങളും ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ലോ നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷനുമായി ബന്ധപ്പെട്ടും സംസ്ഥാന രാഷ്ട്രീയത്തിൽ അടുത്ത നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടും എന്തിനേറെ പറയുന്നു പാർട്ടിയുടെ സമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെ വരികയാണ്. കൂടുതൽ വ്യക്തതയോടുകൂടി പുതിയ സമൂഹത്തിന് പൊളിറ്റിക്സ് പറയാൻ എങ്ങനെയൊക്കെയാണോ സി പി എമ്മിനെ പ്രാപ്തമാക്കേണ്ടത്, അതാണ് സി പി എമ്മിന്റെ നയപരിപാടി. ആ നയപരിപാടിയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷക്കാരനായ സരിന്റെ ഉത്തരവാദിത്തം.
ഈ മെമ്പർഷിപ്പിനപ്പുറം മെമ്പർഷിപ്പിനപ്പുറം ഏതെങ്കിലും ചുമതല നൽകുന്നത് സംബന്ധിച്ച ചർച്ച ഉണ്ടായോ?
ഞാൻ അതിനെപ്പറ്റി ബോധേഡല്ല. സാധാരണ ആളുകൾ വന്ന് ഏറ്റെടുക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ണിലൂടെ കണ്ടാലാണ് ചുമതല, ഉത്തരവാദിത്തം അല്ലെങ്കിൽ സ്ഥാനം എന്നുള്ള വാക്കുകൊണ്ടൊക്കെ നമ്മൾ അതിനെ വിശേഷിപ്പിക്കുക. അത്തരം എന്താ പറയുക കീഴ്വഴക്കങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ കാര്യങ്ങൾ തുടരണമെന്നൊരു ഒരു നിർബന്ധവും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഓപ്പണാണ്. ഓപ്പൺ ആളുകളുടെ അടുത്താണെങ്കിലും ശരി, പാർട്ടിക്ക് അകത്താണെങ്കിലും കേട്ട് പഠിക്കുക, കണ്ടു പഠിക്കുക, കൊണ്ട് പഠിക്കുക എന്നുള്ളതിൻ്റെ ആ ശീലത്തിലേക്ക് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതും. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ കേരളത്തിന് പുതിയ കാഴ്ചപ്പാടുകൾക്കൊക്കെ സി പി എം എന്നുള്ള പ്രസ്ഥാനം എത്രത്തോളം ഒരുക്കത്തോടു കൂടിയാണ് നീങ്ങുന്നത് എന്ന് ഈ വരുന്ന സംസ്ഥാന സമ്മേളനത്തോട് അടുപ്പിച്ചുള്ള അടുത്ത മൂന്ന് മാസക്കാലം അതിനിർണായകമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു രാഷ്ട്രീയ കാലഘട്ടമാണ്. മറ്റുള്ളവരൊക്കെ പൊളിറ്റിക്കലി ഡീആക്ടിവേറ്റ് ചെയ്ത് അവരെ മാറ്റാൻ പോകുമ്പോൾ നമ്മൾ ആക്റ്റീവായി നിൽക്കുകയാണ്. ഏരിയ സമ്മേളനങ്ങൾ നടക്കുന്നു, ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നു, ഇനി സംസ്ഥാന സമ്മേളനം. അപ്പൊ അതൊക്കെ വളരെ പോസിറ്റീവായി പൊതുസമൂഹത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
താങ്കൾ കാണുന്നത് ഒരു സാധാരണ അംഗമായി പ്രവർത്തിച്ച് മുകളിലേക്ക് വരാം, അതായത് നേരിട്ട് ഒരു ഒരു പോസ്റ്റിലേക്ക് ആഗ്രഹിക്കുന്നില്ല.
ഞാൻ കോൺഗ്രസ്സിൽ എനിക്ക് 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 കോൺഗ്രസ്സിൽ പ്രത്യേകിച്ച് ഒരു പദവി ഉണ്ടായിരുന്നില്ല. ഞാൻ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ കൈകാര്യം ചെയ്ത ഒരാൾ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങളാണ് ഞാൻ എൻജോയ് ചെയ്യുന്നത്, പദവികളല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എൻ്റെ ജീവിതം കൊണ്ട് ബോധ്യപ്പെടുത്തിയതാണ്. കുറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും തുടർന്നും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
സാർ, ജനങ്ങളോട് സംവദിക്കുക എന്ന് പറഞ്ഞു. പാലക്കാട് കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും പ്രവർത്തനം, അതോ എങ്ങനെയാണ്?
അങ്ങനെയൊന്നുമില്ലെന്നേ. അത് ഈ വീണ്ടും പാർലമെന്ററി വ്യാമോഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രീതികളല്ലേ. പാർലമെന്ററി മോഹങ്ങളും വ്യാമോഹങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഒരുപാട് പേർക്ക് പൊളിറ്റിക്കലി ഉണ്ടാകാം. ഞാൻ അങ്ങനെ കാര്യങ്ങളെ കാണുന്ന ആളല്ല. ഞാൻ നേരെ കൃത്യമായി പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്ന വർഷം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന വർഷം അതിനിർണായകമാണ്. കേരളത്തിന്റെ ഭാവിയെ വാർത്തെടുക്കാനുള്ള രണ്ട് വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് പാർട്ടി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ കൺസെപ്റ്റ് തന്നെയാണ് എനിക്കുള്ളത്. അപ്പോൾ അതിന്റെ മുന്നോ അതിന്റെ മുന്നോട്ട് പോക്കിൽ നമ്മളൊരു ഭാഗമായിരിക്കും, അത്രയേ ഉള്ളൂ.
ശരി ശരി, okay.
Thank you, thank you, thank you.
L D F രാഷ്ട്രീയത്തിൽ സി പി എം നയവുമായി മുന്നോട്ട് പോകും എന്ന് ഡോക്ടർ പി സരിൻ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്തെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്നും കണിശമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ആനകൾ തമ്മിലുള്ള ദൂരം ഒരു കാരണവശാലും കുറയ്ക്കാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. നിതിൻ പ്രഭാകർ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. നിതിൻ.
എം എസ് എ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇത്തരത്തിൽ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇന്ന് അതിനെതിരെ വീണ്ടും കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചത്. ഈ ഹർജി പരിഗണിച്ച കോടതി വ്യക്തമാക്കിയത് ആനകൾ തമ്മിലുള്ള അകലം മൂന്ന് മീറ്റർ എന്നത് കുറയ്ക്കാൻ കഴിയില്ല, അത് നിർബന്ധമാണ്, മൂന്ന് മീറ്റർ ദൂരം നിർബന്ധമാണെന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. ദൂരപരിധി നിശ്ചയിച്ചത് സുരക്ഷ കണക്കിലെടുത്താണെന്നും കോടതി ഉത്തരവിലൂടെ വ്യക്തമാക്കുന്നു. ദൂരം കുറയ്ക്കണമെന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന് പതിനഞ്ച് ആനകളെ ഒന്നി